നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നരസിംഹന്റെ വീട്ടിൽ സംസാരിക്കണ സമയത്ത് പത്മ നവ്യയെ കുറ്റം പറയണ. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, എല്ലാ വീട്ടിലും കാണൂലോ ഇങ്ങനെ ആരെങ്കിലും ഒരാള് കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവര്. അങ്ങനെ ഒരാളാണ് ഈ പറയുന്ന നവ്യെ. നമുക്കങ്ങനെ പെട്ടെന്നൊന്നും അവരെ നേരെയാക്കാണ്ട് സാധിക്കില്ല. അത് മാത്രല്ല, നവ്യയുടെ നയനയുടെ അനിയത്തി നന്നുണ്ടല്ലോ, അവളൊരു വനിതേസയ്യ, അവളാള് മിടിക്കാന്ന് പറയണ. അപ്പോഴേക്കും പത്മ പറഞ്ഞു, എന്ത് മിടിക്കാന്ന്, എന്തൊരു തന്റേടാ അവൾക്ക്, ആണുങ്ങളെ മേലെ കൈവെക്കുന്നതാണോ വലിയ മിടുക്കാന്ന് പറയുന്ന? അതൊരിക്കലും മിടുക്കാന്ന് ഞാൻ പറയത്തില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്തോട്ട് ആമ്പിള്ളേരുടെ ദേഹത്ത് കൈവച്ച് നടക്കുന്നതല്ലേ, അത്രയ്ക്ക് തന്റേടിയല്ലേ അവള്, എനിക്കത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ, ഒരു യാഥാസ്ഥിക കുടുംബത്തിൽ ജനിച്ചുകൊണ്ടായിരിക്കും പത്മയുടെ സ്വഭാവത്തിൽ ഇപ്പോഴാ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷെ മാറേണ്ട കാലം കഴിഞ്ഞു, അറിയാലോ. ഇപ്പൊ ഞാൻ പോലും കുറച്ച് തല കുനിച്ചാ നിൽക്കുന്നത്. മുമ്പ് ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല, വലിയ തലയോടപ്പോടെ നിന്ന ആളാ. പക്ഷെ ഇപ്പൊ ഞാൻ പോലും വീട്ടില് തല കുനിക്കും ചില സമയത്ത്. കാരണം പ്രായം ആകുന്നതനുസരിച്ച് നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ തല കുനിക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം നരസിംഹനോട് പറഞ്ഞു, എന്താണെങ്കിലും അവന്റെ മനസ്സിൽ ആരാ ഉള്ളതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. ഇനിയിപ്പൊ അവനതാ ഇഷ്ടമെങ്കിൽ അതങ്ങ് നടത്തി കൊടുക്കുന്നത് നല്ലത്, അല്ലാതെ നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനോട് നവീൻ അങ്ങോട്ട് വരുന്നേ. ആഹാ, മുത്തശ്ശൻ്റെ ഇത് എപ്പം വന്നു? ഞാൻ ഇത്ര സമയമായി. കഴിഞ്ഞ പ്രാവശ്യം മോൻ വന്നു കഴിഞ്ഞപ്പം നിന്റെ മനസ്സിൽ ആരോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയണ. അതെ, അങ്ങനെ ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതിനി ഇപ്പം വേണ്ടാന്ന് വെക്കുന്നത് നല്ലത്. കാരണം നിന്റെ മനസ്സിലുള്ളൊരു തൻ്റെ ഇടമുള്ള പെൺകുട്ടിയാന്ന് മനസ്സിലായി. ഒരു കാരണവശാലും നിന്റെ അമ്മ ആ ബന്ധത്തിന് സമ്മതിക്കില്ല. അത് കേട്ടപ്പോ നവീന്റെ മുഖം ആകെപ്പാടെ മാറിപ്പോയി. അപ്പം നന്ദുവിനെ വിവാഹം കഴിക്കാനായിട്ട് അമ്മ സമ്മതിക്കില്ലെന്ന് ഉറപ്പായി. ആ സമയം മുത്തശ്ശൻ ചോദിച്ചാ, ഏതാ വക്കീലോ അതോ അതിന് വല്ല പോലീസ് ഓഫീസറോ മറ്റോ ആണോ? വല്ല IPS-കാരിയാന്ന് പറഞ്ഞാൽ പോലും അമ്മ സമ്മതിക്കുമെന്ന് തോന്നില്ല. വെറുതെ എന്തിനാ നമ്മൾ വാശി പിടിക്കുന്നേ? ഇപ്പൊ ഇതേ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ഞങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നേ. അനി പറഞ്ഞു കാണൂലോ അല്ലേ? അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. ആ, അവന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഓ, രണ്ടാം കെട്ടായതുകൊണ്ടായിരിക്കില്ലേ? അതുകൊണ്ടൊന്നും അല്ല, അതിന് വേറെ പല കാരണങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ അതുപോലെ തന്നെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒരു വിവാഹത്തിലേക്ക് കടക്കാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അമ്മമാരുടെ, അവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനേക്കാളും ഭേദം ആ മനസ്സിലുള്ള പെൺകുട്ടിയെ മറക്കുന്നതാ നല്ലത്. വീട്ടുകാരുടെ സംഭവത്തോട് കൂടിയിട്ട് ഒരു കല്യാണം കഴിക്കുന്നതാ നല്ലത്. അതും പറഞ്ഞ് മുത്തച്ഛനും കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം നവീന് നല്ല സങ്കടമായി. ഇതേ സമയം പത്മ നരസിംഹനോട് പറഞ്ഞു, അതെ, അച്ഛനെന്താ പറഞ്ഞേ? അവന്റെ കഴിവും ഇതൊക്കെ കണ്ടിട്ടാണ് അച്ഛന് അവനെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച്, ഈ ജോലികളെല്ലാം ഏൽപ്പിച്ചെന്നല്ലേ പറഞ്ഞേ. അതെ, അവന്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതൊക്കെ ശരി തന്നെ അച്ഛാ. പക്ഷേ എങ്കില് ഇപ്പൊ തന്നെ അവന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം കണ്ടോ? അവന്റെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോഴേക്കുമാണ് നവീൻ അങ്ങോട്ട് കയറി വന്നേ. നവീൻ വന്നിട്ട് പറഞ്ഞു, അമ്മ എന്താ അമ്മ പറയണേ? എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിൽ ഏതെങ്കിലും തന്റേടിയായിട്ടൊരു പെൺകുട്ടിയാണെങ്കിലും ഒരു കാരണവശാലും ഞാൻ ആ ബന്ധത്തിന് സമ്മതിക്കില്ല, നിനക്കറിയാലോ. പിന്നെ ഒരു കാര്യം, നീ ചൂണ്ടിക്കാണിക്കുന്ന ഏത് പെൺകുട്ടിയെ വിവാഹം കഴിക്കാനും എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം, ആ പെൺകുട്ടി ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിന്നോണം. അല്ലാതെ എന്നെ ഭരിക്കാനോ അല്ലെ നിന്നെ വിളിച്ചോണ്ട് പിറ്റേ ദിവസം ഈ വീട് വിട്ടിറങ്ങി പോകാനോ ഞാൻ സമ്മതിക്കില്ല. അതിനൊന്നും എന്താണെങ്കിലും എന്റെ മോന് വെള്ളം കോരുകയും വേണ്ട. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നിന്നാൽ നിനക്കൊള്ളാം. പിന്നെ ആ നന്ദു എന്ന് പറയുന്ന പോലെ തൻ്റെയായിട്ടൊരു പെണ്ണാണെങ്കിൽ ഈ വീടിന്റെ പരിസരത്ത് പോലും ഞാൻ അടുപ്പിക്കാൻ പോകുന്നില്ല. സഹദേവൻ പറഞ്ഞു, ഹാ അത് ശരിയാ, ആണുങ്ങളുടെ മേലെ കൈവെക്കുന്നതല്ലേ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അതല്ലല്ലോ അങ്ങനെയാണല്ലോ, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് പേര് കാണുമല്ലോ. ആ സമയം നരസിംഹ വക്കീല് പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പൊ ഈ പ്രശ്നത്തിൽ എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ ഉണ്ടാക്കുകയോ ചെയ്യണ്ടേ. ആ സമയം പത്മ പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി ഇതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതും പറഞ്ഞ് പത്മ അങ്ങോട്ട് കയറിപ്പോയി. സഹദേവനും പോയി കഴിഞ്ഞപ്പോഴത്തേനും നരസിംഹ വക്കീല് പറഞ്ഞു, എടാ മോനെ, നിന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ. ഒരു പക്ഷേങ്കിൽ ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിലേക്കാ നീ ചെന്ന് ചാടുന്നെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നിനക്ക് ഈ ജീവിതത്തിൽ സ്വസ്ഥമായ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ നോക്കിയിട്ട് നീ നിന്റെ മനസ്സ് നിന്റെ ആ കൂട്ടുകാരാടേലും തുറക്ക്. ഒന്നെങ്കിൽ അനിയോടോ ആദർശിനോടോ നയനോടോ ആരുടെയും തുറന്നു പറ. അപ്പൊ അവരെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തി തരും. പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ നവീനൊരു ഉപദേശം കൊടുത്തിട്ട് നരസിംഹ വക്കീൽ അങ്ങോട്ട് കയറിപ്പോയി. നവീൻ ആകെപ്പാടെ വലിയ സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇതേ സമയം ജലജ അബിയെ പുറത്തിറക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. അങ്ങനെ അബി പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജയോട് പറഞ്ഞു, കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് പുറലോകം കാണുന്നേ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എടാ നീ ജയിലിലായത് എന്താണെങ്കിലും കൊട്ടി ഘോഷിച്ചിട്ടുണ്ട് പത്രക്കാരും ടി വിക്കാരും ഒക്കെ. അമ്മേ ഇപ്പൊ ഞാനൊരു ജയിൽ പുള്ളിയല്ലേ, പഴയതുപോലെയൊന്നും അല്ലല്ലോ. എടാ ഏറ്റവും കൂടുതൽ നാണക്കേട് ആർക്കാ ഉണ്ടായെന്നറിയാവോ? നവ്യക്കാണ്. അവള് ശരിക്കും പറഞ്ഞൊരു ബോംബാടാ. ഇപ്പൊ അവളുടെ അനുജത്തിമാരെ കണ്ണെടുത്ത് അവൾക്ക് കാണത്തില്ല എന്ന് പറയണ. ആ സമയത്ത് അബി പറഞ്ഞു, ഇനി കുറച്ചൊന്ന് ഒതുങ്ങി നടക്കുന്നത് നല്ലത്. നീ എന്താടാ അങ്ങനെ പറഞ്ഞത്? എടാ ഒതുങ്ങി നടക്കാനോ? എന്റെ അമ്മേ, ഇനിയിപ്പൊ ഒതുങ്ങി നടന്നില്ലെങ്കിൽ ശരിയാത്തില്ലെന്ന് പറയാ. എടാ നീ എന്തിനോ ഭയക്കുന്നുണ്ടല്ലോ, നീ ആദർശം നയനയും ഭയക്കുന്നുണ്ടോ? നീ എന്തേലും കൊള്ളരുതായ്മ ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഏ അതൊന്നും അല്ലമ്മേ. പിന്നെന്താ അമ്മേ, ഇനി ഇപ്പൊ അനന്തപുരിക്കാരെ ഒന്ന് കയ്യിലെടുക്കുകയാണെങ്കിൽ ഇച്ചിരി ഒതുങ്ങി നടക്കണം. കാരണം ഇല്ലെങ്കിൽ ഞാൻ ആ ജോലിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും എനിക്ക് ഈ കമ്പനിയിൽ ജോലിയൊന്നും കാണത്തില്ല. ഇപ്പോൾ സ്റ്റാഫ് എന്ന പേരിലെങ്കിലും ജോലിയുണ്ട്, എങ്ങനെയെങ്കിലും കമ്പനി കയറി പറ്റണം, അതാണ് ഇനി എന്റെ ലക്ഷ്യം എന്ന് പറയണം. ആ സ്റ്റാഫ് എന്ന പേര് മാറ്റിയിട്ട് അവിടെ നല്ലൊരു പൊസിഷൻ കയറിയിരിക്കണം. അതിനിപ്പോ അവരുടെ കാല് പിടിക്കേണ്ടി വന്നാലും അത് ചെയ്യുക തന്നെ വേണം. പിന്നെ അമ്മയ്ക്കറിയാലോ, അവിടെ കയറി ഇരുന്നുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അങ്ങനെ നമ്മളെല്ലാവരുടെ സ്നേഹം നടിച്ച് നിൽക്കുന്ന സമയത്തും നമ്മൾ അവരുടെ കാല് വാരാൻ നോക്കിക്കൊണ്ടിരിക്കണം. അവരുടെ നാശമായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ജലജ പറഞ്ഞു, അങ്ങനെയാണെ പ്രശ്നമില്ല. അങ്ങനെ അതും പറഞ്ഞ് അഭിയം കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോരുവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ജലജ അഭിയം കൂട്ടി അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മുറ്റത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ബാൽക്കണിയിൽ നിന്ന് കണ്ടു. നവ്യക്ക് ഭയങ്കര സന്തോഷമായി. നവ്യ ഓടി താഴേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം ജലജയോട് അഭി പറഞ്ഞു, അമ്മേ ഞാനിപ്പോ ഒരു ജയിൽ പുള്ളിയാ, അറിയാലോ. എടാ നീ അങ്ങനെ ജയിൽ പുള്ളിയാന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് കാര്യമുണ്ടോ? അല്ലമ്മേ അത് പിന്നെ എടാ നീ പേടിക്കാതെ ഇങ്ങോട്ട് വാടാ. പിന്നെ നവ്യയുടെ കാര്യം അറിയാലോ, ഇവിടെ നമ്മളിപ്പോ നവ്യയാണ് കൂടെ കൂട്ടണ്ടേ. അവളൊരു വലിയ ബോംബാന്ന് പറഞ്ഞല്ലോ. അവളോട് നമുക്ക് വലിയ പ്രതിബദ്ധതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചില സമയങ്ങൾ നമ്മൾ അവളെ ചേർത്ത് പിടിച്ചാൽ മതിയാവുള്ളൂ. അവളെ കൊണ്ട് വേണം നമ്മളിനി ഓരോ കരുക്കളും നീക്കാനായിട്ട്, അറിയാലോ. അതുകൊണ്ട് നീ അതൊക്കെ മനസ്സിൽ കരുതി വേണം അകത്തേക്ക് കയറി വരാൻ എന്നും പറഞ്ഞുകൊണ്ട് അബിയെ കൊണ്ട് ജലജ അകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ അബി അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ആഹാ കള്ളക്കടത്ത് സ്വർണം വിറ്റ് പണമാക്കിയവന് കയറി വന്നോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അബി ജലജേനെ ഒന്ന് നോക്കി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെ അച്ഛാ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങളാരും തിരിഞ്ഞു പോലും നോക്കിയില്ല ഇവൻ ജയിലിലായ സമയത്ത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, എന്തിനു തിരിഞ്ഞു നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എഴുന്നേറ്റു. ഇവൻ തെറ്റ് ചെയ്തിട്ടല്ലേ പോയി കിടന്നേ, ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇവന്? ആ സമയം ജലജ പറഞ്ഞു, അല്ല നിങ്ങൾക്കെല്ലാരും കുറ്റപ്പെടുത്താല്ലേ അറിയത്തുള്ളൂ. ദേവയാനി പറഞ്ഞു, കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ടാ ജലജ? ഇവൻ തെറ്റ് ചെയ്തോണ്ടല്ലേ, വെറുതെ ഒന്നും അല്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഇവൻ ചെയ്ത തെറ്റുണ്ടല്ലോ, ഇതങ്ങനെ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഇവൻ ജയിലിൽ കിടന്നിട്ട് വന്നവനാ. അങ്ങനെ ജയിലിൽ കിടന്നിട്ട് വന്നവന് കയറി കിടക്കാനുള്ളതല്ല ഈ വീട്. പക്ഷേങ്കില് ഇപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? നിന്നെ ഓർത്തിട്ടല്ല, നിന്റെ ഭാര്യയും കുഞ്ഞിനെ ഓർത്തിട്ട് മാത്ര ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാത്ത. അല്ലെ പണ്ട് ഇറക്കി വിട്ടേനം. എന്റെ സ്വഭാവം അനുസരിച്ച് ഇപ്പൊ നീ പടിക്ക് പുറത്താ. മേലാൽ ഇനി ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാനാണെങ്കിൽ ഇപ്പൊ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാണ് നവ്യ ഇങ്ങോട്ട് വരുന്നേ. നവ്യ വന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശ, അത്ര ത്യാഗമൊന്നും ചെയ്യണ്ട. അവനെ ഇവിടുന്ന് ഇറക്കി വിടാനാണെങ്കിൽ ഇറക്കി വിട്ടോ. അതിനിപ്പോ എന്നെയും കുഞ്ഞിനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനാ അവനോടൊപ്പം അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളാം. എനിക്ക് ആ ഒരു കാര്യത്തിലും മടിയില്ല. അല്ലെങ്കിലും എന്തിനാ? ശരിക്കും പറഞ്ഞാല് ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെയുണ്ട്. എന്നിട്ടോ അവ എന്താണ്ട് കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് സ്വർണ്ണമാക്കി വിറ്റെന്ന് പറഞ്ഞ് അതിന്റെ പേരിലല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. അവനെ പിടിച്ച് ജയിലിലിട്ടത്. എന്നിട്ടോ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നവ്യേ നീ മറ്റുള്ളവർ പറയുന്ന പോലെ ഇങ്ങനെ പറയരുത്. ഞാൻ പറഞ്ഞാൽ എന്താ പ്രശ്നം? നിങ്ങളുടെ മകൻ ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തു. എന്നിട്ടോ അതൊക്കെ മൂടി വെച്ചിട്ട് അവൻ MD സ്ഥാനം കൊടുത്ത് അവനെ വലിയ കസാര കയറ്റി ഇരുത്തിയേക്കുവാ. എന്റെ അബിയാണെങ്കിലോ ഒരു നിസ്സാര കാര്യം ചെയ്തതിന്റെ പേരിൽ അബിയെ ജയിലിൽ കൊണ്ട് ആക്കി. എല്ലാരും കൂടെ കൂടിയിട്ട് അവനെ തല്ലി ചതപ്പിച്ചില്ലേ? എന്നിട്ടിപ്പോ എല്ലാരും വല്ല പ്രസംഗം പറയുന്നുണ്ട്.
അത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയരുത്. കാരണം അവൻ തെറ്റ് ചെയ്തിട്ട് അതിനുള്ള ശിക്ഷ അവന് കിട്ടിയിരിക്കുന്നേ. അതിന്റെ പേരില് നീ വെറുതെ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കേണ്ട കാര്യമില്ല. ഞാൻ പറയും, അല്ലെങ്കിലും ഈ പറയുന്ന ആദർശും അവരൊക്കെ ഇവിടുത്തെ കൊച്ചുമക്കളൊക്കെ ആണല്ലോ. പക്ഷെ അബിയും അബിയുടെ അമ്മയല്ലേ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നേ. അപ്പൊ അതേ ഒരു സ്ഥാനമല്ലേ അവർക്കും കൊടുക്കാൻ പോകുന്നുള്ളൂ. ഇതൊക്കെ കേട്ട് ഞാൻ മുത്തശ്ശന് നല്ല ദേഷ്യം വന്നു. ആ സമയം ജലജ പറഞ്ഞു, എന്നാലും നവ്യ നീ പറഞ്ഞ 100% ശരിയായിട്ടുള്ള കാര്യ. മുത്തശ്ശി പറഞ്ഞു, ജലജ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവള് പറഞ്ഞാൽ എന്താ അമ്മ തെറ്റിരിക്കുന്നേ? അവള് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേ. പറഞ്ഞ തീരുവല്ല. ജലജയുടെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിച്ചു. നീ ഒരക്ഷരം മിണ്ടല്ലെന്ന് പറയണേ. എല്ലാരും ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷ കാര്യമായിരുന്നില്ല മുത്തശ്ശി അടിക്കൂന്ന്. ഈ സമയം മുത്തശ്ശന്റെ മുഖത്തൊരു ചിരിയൊക്കെ വിടർന്നു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, പറയടി സത്യമെന്ന് പറ. നീ ഇല്ലേ നിന്നെ പോലുള്ള ഒരുത്തിയെ ഇവിടെ കയറ്റി പൊറിപ്പിച്ച ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എടി എല്ലാരേക്കാളും കൂടുതൽ സ്നേഹം തന്നാ നിന്നെ ഞങ്ങൾ വളർത്തിയത് അറിയാലോ. ഞങ്ങൾക്ക് രണ്ട് ആൺമക്കളായതുകൊണ്ട് ഒരു പെണ്ണ് വന്നു കഴിഞ്ഞപ്പത്തേനും എത്ര സന്തോഷത്തോടെയാണെന്നറിയോ ഞങ്ങൾ നിന്നെ സ്നേഹിച്ച. അവർക്ക് കൊടുക്കുന്നേക്കാളും ഒരു പിടി സ്നേഹം കൂടുതൽ നിനക്ക് തന്നെ തന്ന നിന്നെ വളർത്തിക്കൊണ്ടുവന്നേ. എന്നിട്ടാണ് നീ ഇതുപോലെയൊക്കെ ചെയ്ത. നിന്റെ മക്കളെങ്കിലും നീ നന്നായിട്ട് വളർത്താൻ ശ്രമിച്ചോ? ഇല്ല. വേറൊരുത്തിയുണ്ട് അയർലൻഡിൽ കിടക്കുന്നേ. അവളിനി വന്നു കഴിയുമ്പോ എങ്ങനെയാവും അറിയത്തില്ല. എടി ഇന്നല്ലെങ്കിൽ നാളെ അവള് വേറൊരു വീട്ടിൽ ചെന്ന് ജീവിക്കേണ്ടതാ. നിന്റെ സ്വഭാവം വെച്ചാണെങ്കിൽ 2 ദിവസം തയ്ക്കുന്നതിന് മുമ്പ് അവള് തിരികെ പോരും കെട്ടിച്ച് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി എന്നാടി നീ നന്നാവുന്നേ? ഈ ജന്മത്തിൽ നീ നന്നാവോ? നിനക്കത്ര സുഖമോ സൗകര്യം തന്ന് ഞങ്ങളെ വേണം ആദ്യം തല്ലാനായിട്ട്. എന്നിട്ട് നീ ചോരയുടെ കണക്കും പറഞ്ഞുകൊണ്ട് വരുന്നു. നിനക്ക് നാണമുണ്ടോ ജലജ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അപ്പോഴേക്കും അഭി പറഞ്ഞു, ദേ വെറുതെ അമ്മയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ ജയിലിൽ ക്രിമിനലിനോടൊപ്പം കിടന്നിട്ട് വന്നതാ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താ ക്രിമിനൽ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഞാൻ ഇനിയിപ്പോ ആരോടും തർക്കിക്കാനൊന്നുമില്ല. ഞാൻ ശരിക്കും ക്ഷീണിച്ചാ വന്നിരിക്കുന്നത്. നീ വാ നവ്യെന്നും പറഞ്ഞുകൊണ്ട് നവ്യം വിളിച്ചോണ്ട് അഭി അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, കുറെ കാലമായി നീ വേണ്ടാത്ത വർത്താനങ്ങളൊക്കെ പറയണേ. പെൺകുട്ടികളെ കൈ നിർത്തി തല്ലി ശീലമില്ലാത്തോണ്ടാ. അല്ലെങ്കിൽ നിന്റെ കർണം പണ്ടേ അടിച്ചു പൊട്ടിച്ചേനെ. നിവർത്തി ഇട്ട് കഴിഞ്ഞപ്പത്തേനോ നിന്റെ അമ്മ നിന്റെ കർണത്തടിച്ചത്. ഇനിയെങ്കിലും മര്യാദയ്ക്ക് നീ ജീവിക്കാൻ നോക്ക്, അല്ലെങ്കിലുണ്ടല്ലോ കാണിച്ചു തരൂന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞിട്ട് കയറിപ്പോയി. കാരണം ജലജയുടെ സ്വഭാവം ആർക്കൊട്ടും കൂടി പിടിക്കുന്നുണ്ടായിരുന്നില്ല. അബിക്ക് വേണ്ടിയിട്ട് അബി ഇത്ര ക്രൂരതകളൊക്കെ ചെയ്തിട്ട് വീണ്ടും അബിയെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന കാണുമ്പോഴത്തേനും ആർക്കാണെങ്കിലും ദേഷ്യം വരുമല്ലോ. അങ്ങനെ മുത്തശ്ശനും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം അബിയും നബിയും കൂടെ മുകളിലേക്ക് കയറി വരുമ്പോഴത്തേനും ആദർശൻ നയനയും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലോടാ. ആദർശനെ നയനയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നബിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, നിനക്കും ജാമ്യം കിട്ടിയോടാന്ന് ചോദിച്ചു. നബി പറഞ്ഞു, എന്താ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ അതും കൂടെ മുടക്കാൻ വേണ്ടിയിട്ടായിരുന്നോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ചേച്ചി വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇവന്റെ സ്വഭാവം വെച്ചാ ഇവനും ജാമ്യം കിട്ടേണ്ടതല്ല, ഇവനകത്ത് കിടക്കേണ്ടതാ. അപ്പോഴേക്കും നബി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ടി, നിന്റെ അനുജത്തിയോട് വിളിച്ചു പറ, ഇനി അടുത്ത എന്തേലും കള്ളക്കേസുണ്ടാക്കി അബിയെ ജയിലിൽ കൊണ്ടുപോയിട്ട് ഇടിക്കാനായിട്ട്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ ഈ ജന്മത്തിൽ ഇവനും പുറത്ത് ഇറങ്ങാത്ത വിധത്തിലുള്ള തെറ്റുകൾ ഇവൻ ചെയ്തിട്ടുണ്ട്. എന്നെ കൂടെ ചെയ്യിക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവ്യക്ക് ദേഷ്യം വന്നു. നവ്യ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ടേ, നിന്റെ ഭർത്താവെന്ന് പറയുന്ന ഈ നിൽക്കുന്നവന് എത്ര വലിയ തെറ്റ് ചെയ്താ, എന്നിട്ടോ നല്ല കൂളായിട്ട് ഇറങ്ങി നടക്കുന്നു. പിന്നെ അബിയാണെങ്കിലോ ജയിലിൽ പോയി ഇടിയും കൊണ്ടു. അതിന് കാരണമൊക്കെ എനിക്കറിയാം. കാരണം എന്താണെന്നറിയാവോ? അബി ഈ വീട്ടിലെ ആരുമല്ലല്ലോ, പക്ഷെ ഈ നിൽക്കുന്ന ആദർശ് ഈ കുടുംബത്തിലെ കൊച്ചുമാനാണ്. അബി അബയുടെ അമ്മയൊക്കെ പുറമ്പോക്കളല്ലേ, അപ്പൊ ആ പുറമ്പോക്കളുടെ സ്ഥാനം ഈ കുടുംബത്തിലെല്ലാവരും അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അതേ ഒരു സ്ഥാനം തന്നെ എനിക്കും കിട്ടിയിട്ടുള്ളൂ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ചേച്ചി വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല. എഴുതാപ്പുറം അല്ലടി, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞേ, എനിക്കറിയാടി, അതുകൊണ്ടാണ് അബിക്ക് ഒരു സ്ഥാനം ഇല്ലാത്തതെന്നും അറിയാം. പക്ഷേ ഉണ്ടല്ലോ ഇതങ്ങനെ ഞാൻ പൊറുക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ നബിയെ, നീ വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, ഇതിന്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്. അല്ല, തെറ്റ് ചെയ്തവരെല്ലാവർക്കും ഒരേപോലെ ശിക്ഷയാണെങ്കിൽ നിങ്ങൾ പണ്ടേ അകത്ത് പോയി കിടക്കണ്ടല്ലേ, എന്നിട്ടോ ഇപ്പൊ എങ്ങനെയാ, ഇവനൊരു തെറ്റും ചെയ്യാതല്ലേ. അപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വന്നു. ഈ സമയത്ത് നയന പറഞ്ഞു, അതെ എന്താണെങ്കിലും അഭിനേക്കാളും ഓടിപ്പിടി ഉയർന്ന് തന്നെ ആദർശേട്ടൻ നിക്കണെന്ന് പറയാണ്. ഇത് കേട്ടിനിപ്പം നബി പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെയാന്ന്? ആ സമയം നയന ചോദിച്ചു, സത്യമല്ലേടാ പറഞ്ഞെന്ന് ചോദിക്കണം. അപ്പോഴേക്കും അബിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അബിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, മറുപടി പറയണമെന്നറിയത്തില്ല. ആ സമയത്ത് അബി ഇങ്ങനെ ദയനീയമായിട്ട് നവ്യനെ നോക്കിയിട്ട് പറഞ്ഞു, നീ വാ നവ്യേ, ദേ ഇപ്പൊ ഒരു മത്സരത്തിനുള്ള സമയമല്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്നും പറഞ്ഞ് നവ്യയും കൂട്ടിക്കൊണ്ടങ്ങ് പോയി. ഇനി അവിടെ നിന്നാ പന്തിയല്ലെന്ന് മനസ്സിലായി. പല കള്ളത്തരങ്ങളും ചിലപ്പം പുറത്തു വരിക തന്നെ ചെയ്യും. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, കണ്ടില്ലേ ആദർശേട്ടാ, എത്ര പറഞ്ഞു കൊടുത്താലും നവ്യേച്ചിയുടെ തലയിലേക്ക് കയറത്തില്ല. ചില സമയത്ത് എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ചേച്ചി അതൊന്നും നോക്കാതെ എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞാലും തോന്നും. അതിനി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയിപ്പം നിന്റെ ചേച്ചി സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാൽ മാത്രം എന്തേലും മാറ്റം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അതോടൊപ്പം തന്നെ അപ്പച്ചിയുടെ സ്വഭാവം അറിയാലോ, അപ്പച്ചിക്ക് എപ്പോഴും ഒരു ഉള്ളിലൊരു ഈഗോ ഉണ്ട്, താൻ അനാഥയായിട്ട് ഈ കുടുംബത്തിലേക്ക് കയറി വന്നാന്ന്. അത് മനസ്സിലുള്ളിടത്തോളം കാലം അപ്പച്ചി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് ഈ ജന്മത്തിൽ മാറാനും പോകുന്നില്ലെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.